നമസ്കാരം. പ്രധാന വാർത്തകൾ.
ബസ് കാത്തുനിന്ന യുവാവിന്റെ ബാഗ് തട്ടിയെടുക്കാൻ ശ്രമിച്ചു, എസ്ഐക്ക് സസ്പെൻഷൻ. യുവാവിന്റെ ബാഗ് തട്ടിയെടുക്കാൻ ശ്രമിച്ചെന്ന പരാതിയിൽ എസ്ഐക്ക് സസ്പെൻഷൻ. കണ്ണൂർ ട്രാഫിക് പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ്ഐ എൻ.ബി. ജയകുമാറിനെതിരെയാണ് നടപടി. നടുക്കുമിട്ട സ്വദേശി അമൽ നൽകിയ പരാതിയിൽ കണ്ണൂർ എസിപി കെ രത്നകുമാർ നടത്തിയ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് city police commissioner Ajith Kumar SI N.B. ജയകുമാറിനെ suspend ചെയ്തത്. തൃശൂർ തെരഞ്ഞെടുപ്പ് ഫലം റദ്ദാക്കണമെന്ന് ഹർജി ഇന്ന് പരിഗണിക്കും. തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നുള്ള തെരഞ്ഞെടുപ്പ് ഫലം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് എഐവൈഎഫ് നേതാവ് എ.എസ്. ബിനോയ് നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. മതവികാരം ഇളക്കിവിട്ടാണ് സുരേഷ് ഗോപി തൃശൂരിൽ ജയിച്ചതെന്നാണ് ഹർജിയിലെ ആരോപണം. വോട്ടെടുപ്പ് ദിനത്തിൽ മതചിഹ്നങ്ങൾ ഉപയോഗിച്ച് വോട്ടർമാരെ സ്വാധീനിക്കാൻ ശ്രമിച്ചുവെന്നും ഹർജിയിൽ പറയുന്നു. സുഹൃത്ത് മുഖേന സുരേഷ് ഗോപി വോട്ടർമാർക്ക് പെൻഷൻ വാഗ്ദാനം ചെയ്തെന്നും തെരഞ്ഞെടുപ്പ് കാലത്ത് ബാങ്ക് അക്കൗണ്ടിലേക്ക് പെൻഷൻ തുക കൈമാറിയിട്ടുണ്ടെന്നുമാണ് ഹർജിയിലെ വാദം. ജസ്റ്റിസ് കൗസർ ഇടപ്പഗത്താണ് ഹർജി പരിഗണിക്കുക. മലപ്പുറം സ്വർണ്ണ കവർച്ച, നാലു പേർ പിടിയിൽ. പോലീസുകാർക്ക് നേരെ ആക്രമണം. പെരിന്തൽമണ്ണയിൽ സ്കൂട്ടറിൽ പോവുകയായിരുന്ന ജ്വല്ലറി ഉടമയെ ആക്രമിച്ച് 3.5 കിലോ സ്വർണം കവർന്ന കേസിൽ നാല് പേർ പിടിയിൽ. തൃശൂർ, കണ്ണൂർ സ്വദേശികളാണ് പിടിയിലായത്. ഇവരെ തൃശൂർ ഈസ്റ്റ് പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. സ്വർണം ഇവരുടെ കൈവശമില്ല. അഞ്ചു പേർ കൂടി സംഘത്തിലുണ്ടെന്നാണ് വിവരം. സ്കൂട്ടറിൽ പോവുകയായിരുന്ന എം.കെ. ജ്വല്ലറി ഉടമ യൂസഫിനെയും സഹോദരൻ ഷാനവാസിനെയും പിന്തുടർന്നാണ് കാറിലുള്ള സംഘം സ്വർണം കവർന്നത്. ഇന്നലെ രാത്രി 9 മണിയോടെയാണ് സംഭവമുണ്ടായത്. ഇന്ന് പുലർച്ചെയാണ് പ്രതികളെ പിടികൂടിയത്. പിടികൂടുന്നതിനിടെ പോലീസുകാരെ പ്രതികൾ ആക്രമിച്ചു. അമ്മു ജീവന്റെ മരണം, സഹപാഠികൾ അറസ്റ്റിൽ. ഇന്ന് കോടതിയിൽ ഹാജരാക്കും. പത്തനംതിട്ടയിൽ നഴ്സിംഗ് വിദ്യാർത്ഥി അമ്മുവിന്റെ മരണത്തിൽ സഹപാഠികളായ മൂന്ന് വിദ്യാർത്ഥികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. അലീന, അഷിത, അഞ്ജന എന്നീ വിദ്യാർത്ഥികൾക്കെതിരെയാണ് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയത്. മൂവരെയും ഇന്ന് കോടതിയിൽ ഹാജരാക്കും. കഴിഞ്ഞ ദിവസം പോലീസ് ഇവരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നു. അമ്മുവിനെ മാനസികമായി പീഡിപ്പിച്ചുവെന്ന് കുടുംബം ആരോപിച്ച പെൺകുട്ടികളാണിവർ. കൊല്ലം പത്തനാപുരം സ്വദേശിനിയാണ് ഒരാൾ. മറ്റു രണ്ടുപേർ കോട്ടയം സ്വദേശിനികളാണ്. മലയിൽപ്പെട്ട് കാണാതായ പ്ലസ് 2 വിദ്യാർത്ഥിയുടെ മൃതദേഹം കരക്കടിഞ്ഞു. സുഹൃത്തുക്കൾക്കൊപ്പം കടലിൽ കുളിക്കാനിറങ്ങി കാണാതായ പ്ലസ് 2 വിദ്യാർത്ഥിയുടെ മൃതദേഹം കരക്കടിഞ്ഞു. പുന്നപ്ര അറവുകാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് 2 വിദ്യാർത്ഥി പുന്നപ്ര തെക്ക് പഞ്ചായത്ത് 9-ാം വാർഡ് നന്ദികാട്ടുവെളി പരേതനായ കബീർ ഷെജിന ദമ്പതികളുടെ മകൻ മുഹമ്മദ് ഹുസൈനാണ് മരിച്ചത്. 17 വയസ്സായിരുന്നു. വ്യാഴാഴ്ച വൈകിട്ട് 5:30-യോടെയാണ് തിരയിൽപ്പെട്ടത്. രാത്രി ഏറെ വൈകിയും പൊന്തുവള്ളങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾ തെരച്ചിൽ നടത്തിയിരുന്നു. പുലർച്ചെ മൃതദേഹം തീരത്തടിയുകയായിരുന്നു. മൃതദേഹം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.